ഗൈസ്, അങ്ങനെ പാകിസ്ഥാൻ ബോർഡർ കണ്ടോ എൻ്റെ പിന്നിൽ കാണാം നിങ്ങൾക്ക്. നമ്മൾ അവിടുന്ന് വിട പറഞ്ഞ് പോവാട്ടോ. ഹലോ ഗൈസ്, എന്തൊക്കെയാണ് മച്ചന്മാരെ ശേഷം പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ സ്വന്തം വൈറ്റ് മച്ചാൻ. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് യമയുടെ ഷോറൂമിലാട്ടോ. നമ്മളിന്ന് പോകുന്നത് എവിടേക്കാ വെച്ചാൽ നമ്മളെ എന്താ പറയുക, നമ്മളെ ഒരു ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് എല്ലാവരും പോയി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ അതിർത്തി. അതായത് നമ്മൾ വാഗാ ബോർഡറിലോട്ടോ ഇന്ന് പോകുന്നത്. ഒരു പുള്ളിക്കാരൻ ഞാൻ വ്ളോഗ് എടുക്കണായിട്ട് നോക്കി നിൽക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വാഗാ ബോർഡറിലോട്ടോ. വാഗാ ബോർഡറിൽ ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് നമ്മൾ എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട, നിർബന്ധമായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് വാഗാ ബോർഡർ. അപ്പോൾ നമ്മളിന്ന് പോകുന്ന അവിടേക്കാട്ടോ. നമ്മളിത് ഒരു കാട്ടുമുക്കിലാട്ടോ നമ്മുടെ ഷോറൂം വരുന്നത്. ഇത് അതാണ് രസം. ഇത് എന്നിട്ട് നമ്മുടെ ഷോറൂം വരുന്നത് ഇവിടെ താഴെയാണ്. നമ്മൾ തന്നെ വണ്ടിയുടെ എഞ്ചിൻ ലൈറ്റ് കത്തിയായിരുന്നു. അതുപോലെ ഉഷാൻ്റെ വണ്ടിയുടെ എയർ ഫിൽറ്റർ മാറ്റാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ യമഹയുടെ വണ്ടികളൊക്കെ നോക്കിയാൽ പൊടി പിടിച്ച് കിടക്കുന്നു കേട്ടോ. പൊടി പിടിച്ച് കിടക്കുന്ന, പൊടി പിടിച്ച് കിടക്കുന്നു. ആർക്കും വണ്ടി വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്താ
इसका कहाँ वो अटैचमेंट पीछे है, सीट के पीछे है कि इधर है? इधर है।
ആ നമ്മൾ വണ്ടി സ്കാൻ ചെയ്യാണ്. ഇത് നമ്മളെ മറ്റേ നമ്മുടെ നാട്ടിലെ പോലെ സ്കാൻ ചെയ്യണതിന് മുമ്പ് തന്നെ പൈസ പറയും അവർ. ഇത്ര പൈസയാണ്, 200 റുപ്യയാണ് അങ്ങനെ പറയുന്നത്. എന്താ പറയുക, അങ്ങനെ വണ്ടി സ്കാൻ ചെയ്യണം. എന്താണ്ടോ ബാറ്ററി ഇവിടെയാണ്. എഞ്ചിൻ ലൈറ്റ് കത്തിയില്ല, കുറേ ദിവസമായിട്ട് കത്തിയില്ല. എന്താണ് സെൻസറിൽ വെള്ളം കയറിയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഡീറ്റെയിൽ ആയിട്ട്, നോക്കണം. ഗൈസ്, അങ്ങനെ നമ്മൾ പാകിസ്ഥാൻ ബോർഡറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വാഗാ ബോർഡർ. എനിക്ക് തോന്നുന്നത് ഇതാവട്ടെ ചിലപ്പോൾ ലാസ്റ്റ് ടോള്. നമ്മളെ ഇന്ത്യയിലെ ഒരു ടോള്, ലാസ്റ്റ് ടോള് ചിലപ്പോൾ ഇതാവും തോന്നുന്നു, അറിയില്ല ഗൈസ്. എന്തായാലും നമ്മള് വിശന്നിട്ട് കൊട്ടായി കേട്ടോ. പിന്നെ ആകെ രാവിലെ ഫുഡ് കഴിച്ചു, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. അങ്ങനെ ദേ നമ്മളെ ചെറുക്കനായിട്ട് ഇപ്പോൾ എവിടെ നിൽക്കണ അറിയോ? ദേ ഇനി 2 കിലോമീറ്റർ കേട്ടോ ഇന്ത്യ പാകിസ്ഥാനുടെ ബോർഡറിലോട്ട്. അതുപോലെ ലാഹോറിലോട്ട് 24 കിലോമീറ്റർ. ആ എൻ്റെ പടച്ചോനെ, ഒരു രക്ഷയില്ലട്ടാ. നമ്മളെ ചെറുക്കതേ ആദ്യമായിട്ട് അല്ലേ ഇത്രയൊന്നും ഇവിടെ നിൽക്കുന്ന ഒരു പ്രതീക്ഷ. ഇനി ഇത് 2 കിലോമീറ്റർ അങ്ങ് മുന്നോട്ട് പോയാൽ മതി. നമ്മളെ ചെറുക്കതേ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലോട്ടാണ് നമ്മളവിടെ ഇനി നമ്മളെ പരേഡ് കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ നോക്കി 2 കിലോമീറ്റർ കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളൊരു ഫ്ലാഗൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടിപൊളി സീന്. അപ്പോൾ ഈ ചെറുക്കനൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ, വണ്ടി ഫുൾ സെറ്റാണ്, എല്ലാം ഓക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ നാട്ടിലെ രണ്ടാൾക്കാരെ കണ്ടുമുട്ടിട്ടാ. ഓട്ടൊക്കെയുള്ള നാലാൾക്കാര്, ഒരു V4-ഉം ഒരു ഡൊമിനോറും കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ലത്. അവര് നമ്മളോട് ആരോ കാശ്മീരിലോട്ട് തന്നെ കേട്ടോ അവര് പോണത്. ഓക്കെ, നമ്മോട് വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. ഇവിടെ എന്താ
एक मिनट।
അവിടെ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ കാണാൻ പറ്റും. അതിന് പുറത്തൊക്കെ പാകിസ്ഥാനാട്ടോ. ഇവിടെ കണ്ടോ എയറോപ്ലെയിൻ, ജെറ്റ് പ്ലെയിൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അവിടെ കണ്ടോ. അടിപൊളി ഒരു രക്ഷയിട്ടാ. അപ്പുറത്ത് പാകിസ്ഥാനാണ്. നമ്മളിനി VIP ticket സീറ്റിലാട്ടോ കയറാൻ പോകണേ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന കണ്ടോ, ഇന്ത്യയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടോ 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 കണ്ടോ.
പാകിസ്ഥാനിൻ്റെ ഗേറ്റ് തുറക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നതാണ്.
ഗൈസ്, അങ്ങനെ ഒരു പ്രത്യേകത പെർമിഷൻ ചോദിച്ചാൽ ഞങ്ങൾ നോക്കിയേ അടിപൊളി. അതാണ് ഇന്ത്യ, അപ്പുറത്ത് പാകിസ്ഥാനാണ്. ഗൈസ്, അങ്ങനെ പാകിസ്ഥാൻ ബോർഡർ കണ്ടോ എൻ്റെ പിന്നിൽ കാണാം നിങ്ങൾക്ക്. നമ്മൾ അവിടുന്ന് വിട പറഞ്ഞ് പോവാട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾ വൺ ടൈം വന്ന് ഈ പരിപാടി, വൺ ടൈം വന്ന് ഈ പരിപാടി പങ്കെടുക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പരിപാടിയാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതെ, പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളത് തിരിച്ചു പോകട്ടോ. എല്ലാവരും ഉണ്ട്. നമ്മളെ കോട്ടക്കുള്ള 2-3 പിള്ളേരെ വേണ്ടിയിട്ടുണ്ട് കേട്ടാ.
എക്സ്പീരിയൻസ് ചെയ്യണം ഈ സംഭവം.
യെസ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഒരു രക്ഷയില്ല,
അടിപൊളി സംഭവം. നമ്മളൊരു ഇന്ത്യക്കാരനെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കാണണം.
എന്തായാലും കാണണം.
ഒരു രക്ഷയില്ല. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ വരുമ്പോൾ VIP ticket കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് ടിക്കറ്റ് എടുത്താലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല മറ്റേ നോർമൽ ടിക്കറ്റ്.
ഞങ്ങള് VIP.
യാ, ഇത് അടിപൊളി, രക്ഷയില്ല.
വിളിച്ചോണ്ട് ഇറങ്ങി.
മിലിറ്ററി വണ്ടി നോക്കിയേ, എന്നെ മോനെ വേറെ ലെവല് സാധനം കേട്ടാ. അടിപൊളി, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ സീന്. അങ്ങനെ പാകിസ്ഥാൻ ബോർഡറിലെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് റൂമിലോട്ട് തിരിച്ചു കേട്ടോ. തീർത്തും ഞാൻ കണ്ടത് വെച്ച എക്സ്പീരിയൻസ് വരാം. ഒരു ഒരു വേറൊരു ലോകമാണ് അവിടെ, വേറൊരു ലോകം തന്നെ. ഞാൻ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വേറൊരു ലോകം. സീരിയസ്ലി ആ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യം പറയാലോ, ഒരു വേറൊരു ലോകം തന്നെയാണ് അതിനകത്ത്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എൻ്റെ വീഡിയോയിൽ എത്രത്തോളം ഉൾക്കൊള്ളിച്ച് എനിക്കറിയില്ല. കാരണം നമുക്ക് വോയിസ് ഓവർ കയറ്റാൻ പറ്റില്ല, സോറി വോയിസ് ഓവർ കയറ്റാൻ പറ്റത്തുള്ളൂ, ഓൺ വോയിസ് എടുക്കാൻ വ്ളോഗ് എടുക്കാൻ പറ്റില്ല, പ്രശ്നമാണ്. പിന്നെ അതുമല്ല കോപ്പിറൈറ്റ്, അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ വെക്കുന്നതുകൊണ്ട് കോപ്പിറൈറ്റിന് ചെറിയ ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെയാലും വോയിസ് ഓവർ കയറ്റി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നല്ല അടിപൊളി വിഷ്വൽസാണ് ഞാൻ കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെ വീഡിയോക്ക് താഴെ കമൻറ്റ് അറിയിക്കണം. ഓക്കെ, നമ്മുടെ റൂമിലോട്ട് പോകട്ടോ. ഇനി നല്ല നൈറ്റാണ്, ഫോഗ് ലൈറ്റ് ഒന്ന് പോയിട്ടുണ്ട്, ഒന്ന് മാത്രമേ കത്തുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്ന ടോളുണ്ടല്ലോ, ഇത് ഇന്ത്യയിലെ ഈ അമൃത്സർ ഭാഗത്തോട്ട് പോകുന്ന ലാസ്റ്റ് ബോർഡറിലോട്ട് പോകുന്ന ലാസ്റ്റ് ടോളായിട്ട് നിങ്ങൾ ഈ കാണുന്നത് ലാസ്റ്റ് ടോൾ ബൂത്ത് ഇന്ത്യയിൽ. അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് ഫസ്റ്റ് ടോൾ ബൂത്ത്. എന്തായാലും എന്താണെന്ന് അറിയില്ല കേട്ടോ. അതായത് ഇന്ത്യയിലുള്ളവർക്ക് പാകിസ്ഥാനിലോട്ട് കയറാൻ പറ്റും, പക്ഷേ പുറം രാജ്യത്ത് നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പാകിസ്ഥാൻ പോയി നമ്മുടെ നാട്ടിലോട്ട് വിദേശികൾ പോകുന്നു. എന്തായാലും ശരിക്കും നമുക്ക് ഈ പാകിസ്ഥാൻ നമുക്ക് തുറന്നു കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു രാജ്യങ്ങൾക്ക് പോകാൻ എളുപ്പമാണ് അല്ലേ? ബൈ റോഡ് പോകാൻ എളുപ്പമെന്ന് എളുപ്പമാണ്. ഗൈസ്, അങ്ങനെ വാഗാ ബോർഡറെല്ലാം കയറി ഇറങ്ങി. പിന്നെ മുഖത്തെന്തുണ്ടെന്നാ കേട്ടോ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കൊടുത്ത് പൈപ്പ് പോലുമില്ല ഗൈസ്.